ഗാർഹിക പീഡനത്തിൽ ആത്മഹത്യ ചെയ്ത മഞ്ചേരി എളങ്കൂർ സ്വദേശിനി വിഷ്ണുജയുടെ മരണത്തെ തുടർന്ന് വീട് സന്ദർശിച്ച ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പൂക്കോട്ടുംപാടം വീട്ടിക്കുന്നിലെ വീട്ടിലെത്തി വിഷ്ണുജയുടെ അച്ഛൻ മാനിയിൽ വാസുദേവനെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കുകയും നിയമസഹായങ്ങൾ ആവശ്യമെങ്കിൽ ചെയ്യുവാൻ സംഘടന തയ്യാറാണെന്നും ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടച്ചേരി, പൊട്ടിയിൽ ചെറിയാപ്പു, നൊട്ടത്ത് മുഹമ്മദ്, യൂത്ത് ലീഗ് ഭാരവാഹികൾ തുടങ്ങിയവർ ഇസ്മായിൽ മൂത്തേടത്തോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 30-നാണ് വിഷ്ണുജയുടെ മരണവിവരം ബന്ധുക്കൾ അറിയുന്നത്. കിടപ്പുമുറിയുടെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ഇരു കൈയിൽ നിന്നും രക്തം ഒലിക്കുന്നതായാണ് മൃതദേഹം കാണപ്പെട്ടിരുന്നത്. സൗന്ദര്യം കുറവാണെന്നും ഈ കാരണത്താൽ വാഹനത്തിൽ പുറത്തേക്കൊന്നും കൊണ്ടുപോവാറില്ലെന്നും വിഷ്ണുജയുടെ വീട്ടിലേക്ക് വരാറില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞും മാനസികമായി വളരെ മോശമായ തരത്തിൽ പീഡനം നേരിട്ടിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നഴ്സായ പ്രബിൻ കഴിഞ്ഞ 2023 മെയ്യിലായിരുന്നു വിഷ്ണുജയെ വിവാഹം കഴിച്ചത്. പൂക്കോട്ടുംപാടം വീട്ടിക്കുന്ന് മാനിയിൽ വാസുദേവന്റെ മകളാണ് മരണപ്പെട്ട വിഷ്ണുജ. ഇതിനെ തുടർന്ന് ഭർത്തൃ വീട്ടിലെ പീഡനം ആരോപിച്ച് വിഷ്ണുജയുടെ പിതാവ് നൽകിയ പരാതിയിലാണ് ഭർത്താവ് പ്രബിനെ കഴിഞ്ഞ ദിവസം മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി പ്രബിനെ രണ്ടാഴ്ചത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. മഞ്ചേരി judicial first class magistrate കോടതിയാണ് റിമാൻഡ് ചെയ്തത്.
SS Gold, pure gold. SS Group, Nilambur.